ഡാളിയാ, നമുക്കേ ഉച്ചക്കത്തെ ബ്രേക്കിന് നമുക്ക് കറങ്ങാൻ പോയല്ലേ വെളിയിലോട്ട്?
ഷേ, പിന്നെന്ത്? പക്ഷെ ആരെങ്കിലും ഒറ്റിക്കൊടുത്താലാ?
അതിനാരറിയണ്, നമ്മളെ മാത്രമേ അറിയുള്ളൂ. പുറത്തുള്ള ആരുടെടുത്തും പറയാതിരിക്കണം. പിന്നെ പത്തറുപത് പിള്ളേരില്ലേ, നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല. നമുക്കന്ന് അങ്ങ് പോവാം.
ആരും അറിയില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോവാം.
അപ്പോൾ അടുത്ത ബ്രേക്ക്.
ഷേ, ഈ മതിലിന് എങ്ങനെ ചാടൂടേ?
അത് സിമ്പിളാണല്ലോ. നീ ഒന്ന് അവിടെ കുനിയുന്നു, ഞാൻ നിന്റെ പുറത്ത് കയറി അപ്പുറത്ത് ചാടുന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ എങ്ങനെ കയറും നീ?
ആ ശരിയാണ്. ആ ഞാൻ വേറൊരുത്തനെയും കൂടെ സഹായത്തിന് വിളിക്കാം, അതേ ശരിയാവുള്ളൂ. പിന്നെ ഡാളിയാ, ആ മതിലിൻ്റെ അവിടെ പോയിട്ടേ ഒന്ന് കുനിഞ്ഞിരിക്കണേ. അപ്പം നമുക്കൊരു സഹായത്തിനാട്ടാ. അയ്യേ, എന്തിനേ? ആരുടെടുത്തും പറയില്ലേ, നമ്മളെ മതിലാടി വെളിയിലോട്ടൊന്ന് കറങ്ങാൻ പോയിട്ട് വരാം. ഞാൻ തിരിച്ചു വരുമ്പോൾ നിനക്ക് വേണമെങ്കിൽ എന്തിനു വേണമെങ്കിൽ വാങ്ങിച്ചു തരാം. ഒരു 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 മുട്ടായി വാങ്ങിച്ചു മതിയാ? ഓ പിന്നെന്ത്, നിൽക്കാം, ശരി. എടാ അപ്പുറത്ത് ചാടിയാ? ഓ ചാടി.
ദാ നമ്മളെ പ്ലാൻ പറ നീ.
പ്ലാൻ സിമ്പിളാണറിയാ. നമ്മൾ ഇവിടുന്ന് കയറി ബീച്ചിലിറങ്ങണം. ബീച്ചിൽ ഇറങ്ങി അടിച്ച് പൊളിച്ച് കളിക്കും. എൻ്റെ കയ്യിലൊരു മിനി സ്പീക്കറും കൂടെ ഉണ്ട്, അത് വെച്ച് നമ്മൾ പാട്ടും ഇടും. എൻ്റെ ഫോണുണ്ടല്ലേ. ആ നമ്മൾ അടിച്ച് പൊളിച്ചിട്ടേ തിരിച്ച് വരുവുള്ളൂ.
ഷേ, ആ നമ്മുടെ ബസ്സും വന്നാലേ വാ പോവാം.
Todo el año así.
Okay students, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടെസ്റ്റ് പേപ്പർ ഇട്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ? അപ്പോൾ അതിൻ്റെ മാർക്ക് ഞാൻ ഇപ്പോൾ തരാം. ഓക്കെ, ഫസ്റ്റ് ആ സിദ്ധാർത്ഥ് അമ്പതിന് മുപ്പത്തഞ്ച്, രോഹിത് അമ്പതിന് ഇരുപത്തഞ്ച്. പോരാട്ടാ. ലോലൻ, സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് വളരെയധികം സർപ്രൈസിങ് ആയിരുന്നു കേട്ടാ. ആണ്ടാ അമ്പതിന് പതിനെട്ട് പാസ്സായി. സാധാരണ അമ്പതിന് മൂന്നും രണ്ടൊക്കെ വാങ്ങിക്കുന്ന ആളാണ്, ഇപ്പം അമ്പതിന് പതിനെട്ട്. ഓ, എനിക്ക് നല്ലൊരു സർപ്രൈസ് ആണ് കേട്ടോ ഇത്. ലോല അവിടെ? ഏ, അവനെ കാണാനില്ലല്ലേ? അവൻ രാവിലെ വന്നായിരുന്നു, ഞാൻ കണ്ടിരുന്നവനാ. അവൻ ഇപ്പൊ അവിടെ പോയി പെട്ടെന്ന്? എവിടെ അവൻ? ഏ?
നമുക്കറിയില്ല സാർ എവിടെ പോയെന്ന്. നമ്മളെ രാവിലെ അവനെ കണ്ടായിരുന്നു, ഉച്ച വരെ ഉണ്ടായിരുന്നു സാർ. അത് കഴിഞ്ഞിട്ട് ലഞ്ച് ബ്രേക്കായപ്പോൾ തൊട്ട് അവന്മാരെ കാണാനില്ലെന്ന് തോന്നുന്നു. ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
ഓ, അപ്പൊ മിക്കവാറും അവന്മാര് മതില് ചാടി പുറത്തു പോയി കാണും. അവന്റെ കൂടെ മറ്റേ വിഷ്ണു അല്ലേ പോയേക്കണത്? ഉം, ക്ലാസ് കഴിഞ്ഞോട്ട് അവന്മാരുടെ വീട്ടിൽ വിളിച്ചിട്ട് ബാക്കി പറയാം. നാളെ അവന്മാർ വരുമല്ലോ, അതിൻ്റെ ബാക്കി നാളെ. ഉം, ബാക്കി കാണിച്ചു കൊടുക്കാം അവന്മാർക്ക്.
വാടകയാ വീട്ടിൽ പോ. മൂന്ന് മണിയായി. നാല് മണിക്ക് മുമ്പ് വീട്ടിൽ എത്തില്ലെങ്കിൽ വീട്ടുകാർ സംശയിക്കും. മൂന്നരയ്ക്കാണ് സ്കൂൾ വിടുന്നത്. സ്കൂൾ വിടുന്ന സ്കൂളിലെ അവന്മാരുടെ ആയിരിക്കും നമ്മൾ പോണത്. നമ്മളല്ലാതെ പോയാലേ സംശയം അടിക്കും. വാ പോവാ.
ശ്ശേ, കുറച്ചും കൂടി കളിച്ചിട്ട് വരണം. ആ വാ പോവാം.
അതോ അവന്മാർ വിടണം. വാ പോവാ അവന്മാരുടെ.
ലോല മോനെ, ഇങ്ങ വന്നാണ് നീ.
എന്താ?
നിനക്കൊരു സമ്മാനമുണ്ട്, തരട്ടെ?
ഓ.
ആ ഹലോ സാറേ, അവൻ എത്തി, അവൻ്റെ കൊടുത്തേക്കാം. നേടാ ലോല.
ഹലോ ഹലോ ഹലോ, എന്താ സാറേ? എന്താ സാറേ ഇങ്ങോട്ട് വിളിച്ചത്? സാധാരണ ഇങ്ങോട്ട് വിളിക്കാറില്ലല്ലോ സാറേ. എന്താ സാറേ പെട്ടെന്ന് എന്തെങ്കിലും വിശേഷമുണ്ടോ സാറേ? എന്താ സാറേ?
വിശേഷമുണ്ടോ? വിശേഷമുണ്ട്. ഇന്നേ ഞാൻ ക്ലാസ്സിൽ ടെസ്റ്റ് പേപ്പറിൻ്റെ മാർക്ക് കൊടുത്തായിരുന്നു, അറിഞ്ഞ? ടെസ്റ്റ് പേപ്പറിൻ്റെ മാർക്ക് കൊടുത്തപ്പോഴേ നിന്നെയും ആ വിഷ്ണുവിനെയും കാണാനില്ലായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി നിങ്ങൾ രണ്ടുപേരും എവിടെയോ പോയെന്ന്. എവിടെയാണ് കറങ്ങാൻ പോയെന്ന് ഞാൻ കണ്ടുപിടിച്ചു. അത് നിന്റെ അമ്മേനെ ഞാൻ കൃത്യമായിട്ട് വിളിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ബാക്കി നിന്റെ അമ്മ തരും കേട്ടാ.
മോനെ, നിനക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടാ. വേണോ? ഗിഫ്റ്റാണ്, സർപ്രൈസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ്. ആ ഗിഫ്റ്റ് വേണോ?
എന്താണ് ആ ഗിഫ്റ്റ്?
ആനമുട്ട.
ഏ?
ഏ.